Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ നാലാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ എന്ന വിഷയത്തിൻ്റെ ഒരു മോഡൽ ചോദ്യ പേപ്പറാണ് നമ്മൾ നോക്കുന്നത്. ആദ്യത്തേത് നൂസുലു ബിൽ മുനാസിബി, യോജിച്ചത് കൊണ്ട് ചേർക്കാനാണ്. ഇവിടെ അഞ്ച് ചോദ്യങ്ങളുണ്ട്. അതിനോട് യോജിക്കുന്ന ഉത്തരങ്ങൾ ഇടത് സൈഡിൽ ഒരു ചിത്രത്തിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഓരോന്ന് നോക്കിയിട്ട് നമുക്കിവിടേക്ക് പൂരിപ്പിച്ച് എഴുതാനാണുള്ളത്. ഇവിടെ വന്നിട്ടുള്ളത് ഒന്ന് മൻ എന്നാണ്. മൻ എന്ന് പറഞ്ഞാൽ അല്ലേ, മൻ എന്ന് പറഞ്ഞാൽ ആര് എന്നർത്ഥമാണ്. പിന്നെ കം എന്ന് പറഞ്ഞാൽ എത്ര, ലിമാത എന്ന് പറഞ്ഞാൽ എന്തിനു വേണ്ടി അല്ലേ, എന്തിനു വേണ്ടി, ബിമാത പറഞ്ഞാൽ എന്തുകൊണ്ട്, അങ്ങനെ പറയാം, എന്തുകൊണ്ട്, മത്താന്ന് പറഞ്ഞാൽ എപ്പോൾ. ഇതൊക്കെയാണ് അതിൻ്റെ അർത്ഥങ്ങളായിട്ട് വരിക. ഇനി ഒന്നാമത്തെ നമുക്ക് നോക്കാം. ഡാഷ് അക്കൽത്ത ഹാദ, അക്കൽത്ത നീ തിന്നത്, ഹാദ ഇത് നീ ഇത് തിന്നത്. ഇനി അവിടെ എന്താ ചേർക്കുന്നത്? ലിമാദ എന്നാണ്. ലിമാദ അങ്ങനെയല്ല പുസ്തകത്തിൽ വന്നിട്ടുള്ള ലിമാദ അക്കൽത്ത ഹാദ, ഇത് എന്തിനു വേണ്ടിയാണ് നീ തിന്നത് എന്നർത്ഥം വരും. രണ്ട് ഡാഷ് അൻത, അൻത പറഞ്ഞാൽ നീ. അപ്പോൾ ഇനി അവിടെ എന്താ ചേർക്കേണ്ടത്? മൻ എന്നാണ് ചേർക്കേണ്ടത്. മൻ അൻത, നീ ആരാണ്, who are you എന്ന് നമ്മൾ ചോദിക്കൂലേ, മൻ അൻത, നീ ആരാണ്. മൂന്നാമത്തത് ഡാഷ് തദ്ഹബു, തദ്ഹബു പറഞ്ഞാൽ നീ പോകുന്നത്. അവിടെ എന്താ ചേർക്കേണ്ടത്? മത്താ തദ്ഹബു എന്നാണ് അവിടെ ചേർക്കുക. മത്താ, മത്താ പറഞ്ഞാൽ എപ്പോൾ, മത്താ തദ്ഹബു പറഞ്ഞാൽ നീ പോകുന്നത് എപ്പോഴാണ്, അല്ലെങ്കിൽ നീ എപ്പോഴാണ് പോകുന്നത്, അങ്ങനെ പറയാം. നാലാമത്തത് ഡാഷ് റക്കാത്തൻ സൊല്ലൈത്തുമ, റക്കാത്തൻ സൊല്ലൈത്തുമ, സൊല്ലൈത്തുമ പറഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരും നിസ്കരിച്ചത് റക്കാത്തൻ, റക്കാത്ത് എത്ര റക്കാത്താണ് എന്നാണല്ലോ ചോദിക്കേണ്ടത്. അപ്പോൾ കം എന്നാണ് ചേർക്കേണ്ടത്. അപ്പം അങ്ങനെ വരും കം റക്കാത്തൻ സൊല്ലൈത്തുമ, നിങ്ങൾ രണ്ടുപേരും നിസ്കരിച്ചത് എത്ര റക്കാത്താണ് എന്നാകും. അഞ്ചാമത്തത് ഖത്തഅത്തുമ, ഡാഷ് ഖത്തഅത്തുമ ഷജറ, നിങ്ങൾ രണ്ടുപേരും മരം മുറിച്ചത്. അവിടെ ഏതാണ്? അവിടെ ബിമാദ എന്നാണ്, എന്തുകൊണ്ടാണ് നിങ്ങൾ രണ്ടുപേരും മരം മുറിച്ചത് എന്ന് അർത്ഥം വരും. അപ്പോൾ അതങ്ങനെ പൂരിപ്പിക്കാം, യോജിപ്പിക്കാം. ഇനി അടുത്തൊരു ആക്ടിവിറ്റി നുമയ്യിസുൽ ളമാഇറൽ മുത്തസില വൽ മുൻഫസില എന്നാണ്. മുത്തസിലായ ലമീറും മുൻഫസിലായ ലമീറും വേർതിരിച്ച് എഴുതാനാണ്. താഴെ കുറച്ച് ഉദാഹരണങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് ലമാഇറുൽ മുൻഫസില ആണെങ്കിൽ ഇവിടേക്ക് എഴുതാം, ലമാഇറുൽ മുത്തസില ഇവിടേക്ക് എഴുതാം. അങ്ങനെ രണ്ട് ബോക്സും കൊടുത്തിട്ടുണ്ട്. ലമാഇറുൽ മുൻഫസില എന്ന് പറഞ്ഞാൽ ഒറ്റക്ക് നിൽക്കുന്ന ലമീറുകളാണല്ലേ, ഒറ്റക്ക് അതിൻ്റെ കൂടെ ഒന്നും ഉണ്ടാവില്ല. മുത്തസില എന്ന് പറഞ്ഞാൽ ചേർന്നിരിക്കുന്ന ലമീറുകളാണ്. അങ്ങനെ ജസ്റ്റ് മനസ്സിലാക്കാൻ വേണ്ടി അങ്ങനെ എഴുതുന്നു എന്ന് മാത്രം.
മുത്തസിലാണെങ്കിൽ അതിൻ്റെ കൂടെ ഏതെങ്കിലും വാക്കുകൾ ഉണ്ടാകും, മുൻഫസിലാണെങ്കിൽ അത് ഒറ്റക്കായിരിക്കും, ഒന്നും ഉണ്ടാവില്ല എന്നർത്ഥം. ഇപ്പോൾ ഇവിടെ ഉദാഹരണം ഒന്നാമത്തത് അന ത്വാലിബുൻ, ഞാൻ വിദ്യാർത്ഥിയാണ് എന്നർത്ഥം. അതിലിവിടെ അന എന്നുള്ളത് ഒറ്റക്കാണ് നിൽക്കുന്നത്, അപ്പോൾ അത് മുൻഫസിലായ ലമീറാണ്. അപ്പോൾ അതിവിടേക്ക് എഴുതാം അന ത്വാലിബുൻ. പിന്നെ രണ്ടാമത്തത് ഇസ്മി ഹാമിദുൻ എന്നാണ്. ഈ ഇസ്മി എന്നുള്ളതിൽ ഇവിടെ ഒരു ലമീർ ചേർന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇസ്മി എന്നുള്ളതിൽ ചേർന്നിട്ടുള്ള ലമീറാണ്. അപ്പോൾ അത് ഇസ്മി ഹാമിദുൻ എന്നുള്ളത് മുത്തസിലായ ലമീറിലാണ് എഴുതേണ്ടത്. പിന്നെ മൂന്നാമത്തത് ഹുവ ഉസ്താദുൻ എന്നാണ് അല്ലേ? ഹുവ ഉസ്താദുൻ, അതിൽ ഹുവ എന്നുള്ളത് ഒറ്റക്കാണ്, അതുകൊണ്ട് അത് മുൻഫസിലായ ലമീറാണ്. അപ്പോൾ അവിടെ ഹുവ ഉസ്താദുൻ എന്ന മുൻഫസിലായ ലമീർക്ക് എഴുതാം. പിന്നെ അടുത്തത് ഇസ്മുഹു ജാബിറുൻ എന്നാണ്. ഇതിൽ ഇസ്മിൻ്റെ കൂടെ ഹാ ചേർന്നിട്ടുണ്ട്. ഇവിടെ ഇസ്മുഹു ചേർന്നു, നേരത്തെ ഇവിടെ യാ ചേർന്നു. അപ്പോൾ അതെന്താണ്? മുത്തസിലായ ലമീറാണ്. ഇസ്മുഹു ജാബിറുൻ എന്നുള്ളത് മുത്തസിലായ ലമീറാണ്. ഇനി യുഹിബ്ബുഹു തുല്ലാബുഹു എന്നുള്ളിടത്തത് ആ യുഹിബ്ബു എന്നുള്ളതിൻ്റെ കൂടെ ഹു, തുല്ലാബു എന്നുള്ളതിൻ്റെ who, who എന്ന് പറഞ്ഞാൽ ഹുവയാണ് അത് ചേരുന്നത്. അതെന്താണ്? മുത്തസിലായ ലമീറാണ്. ചേർന്നത് കൊണ്ട് അതിവിടെ ഇവിടെ എഴുതാം യുഹിബ്ബുഹു തുല്ലാബുഹു. ഇനി അടുത്തത് അനീസത്തുൻ ഹിയ മുജ്തഹിദത്തുൻ എന്നാണ്. അതിൽ ഈ അനീസത്തുൻ ഹിയ മുജ്തഹിദത്തുൻ എന്നുള്ളത് ഹിയ ഒറ്റക്കാണ്. അപ്പോൾ അത് മുൻഫസിലായ ലമീറിൽ എഴുതാം. അനീസത്തുൻ ഹിയ മുജ്തഹിദത്തുൻ മുൻഫസിലായ ലമീറിൽ എഴുതാം. പിന്നെ ലാസ്റ്റത്തത് തുഹിബ്ബുഹ ഉഖ്തഹ എന്നാണ്. അതിൽ ഈ തുഹിബ്ബു എന്നുള്ളിടത്ത് ഹാ ഹിയ ചേർന്നു, ഉഖ്തു എന്നുള്ളിടത്തും ഹിയ ചേർന്നപ്പോഴാണ് ഹാ എന്നാവുക ഒക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അത് മുത്തസിലായ ലമീറിലാണ് എഴുതേണ്ടത്. തുഹിബ്ബുഹ തുഹിബ്ബുഹ ഉഖ്തുഹ ഇങ്ങനെ എഴുതാം. അല്ലെങ്കിൽ ഇനി ലമീറുകൾ മാത്രം എടുത്ത് എഴുതുകയാണ്, അങ്ങനെയും ചെയ്യാട്ടോ. ഞാനിവിടെ അത് അതേപോലെ എഴുതിയെന്ന് മാത്രം. ഇനി അടുത്ത ആക്ടിവിറ്റി നുക്കമ്മിലുൽ ഫറാഗ ബിൽ മുഫ്രദി അവിൽ ജം. മുഫ്രദോ അല്ലെങ്കിൽ ജം ഒക്കെ ആയിട്ട് ഇവിടെ ഇത് പൂരിപ്പിക്കാനാണ്. മുഫ്രദുള്ളോടത്ത് ജം എഴുതുക, ജം ഉള്ളിടത്ത് മുഫ്രദ് എഴുതുക. അതിൽ ഒന്നാമത്തത് ഇവിടെ മദാരിസുൻ ജം ഇവിടെ ഉണ്ട് അല്ലേ. മുഫ്രദ് പറഞ്ഞാൽ ഏകവചനാണ്, ഒന്നിനെ സൂചിപ്പിക്കുന്നതാണ്. ജം എന്ന് പറഞ്ഞാൽ ബഹുവചനാണ്, കുറേ എണ്ണത്തിനെ സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ മദാരിസുൻ എന്ന് പറഞ്ഞാൽ മദ്രസകൾ, അതിൻ്റെ മുഫ്രദ് അത് ജം ആണ്. അതിൻ്റെ മുഫ്രദ് മദ്രസത്തുൻ എന്നാണ് വരിക. മദ്രസത്തുൻ ജം മദാരിസുൻ എന്നാണ് വരിക. രണ്ട് ബാബുൻ, ബാബ് എന്ന് പറഞ്ഞാൽ വാതിൽ അല്ലേ, അത് മുഫ്രദാണ്. അപ്പോൾ അതിൻ്റെ ജം എന്താ വരിക? അബ്വാബുൻ എന്നാണ് വരിക, വാതിലുകൾ എന്നർത്ഥം വരും, അബ്വാബുൻ. മൂന്നാമത്തത് ഹാലുൻ, മാതി ഇവിടെ ഉണ്ട്, സോറി മാതി അല്ല മുഫ്രദ് ഇവിടെ ഉണ്ട്. ഹാലുൻ അവസ്ഥ, അതിൻ്റെ ജം അവസ്ഥകൾ അഹ്വാലുൻ എന്നാണ് വരിക, അഹ്വാലുൻ.
അവസ്ഥകൾ. നാല് കലമുൻ, മാ മുഫ്രദ് ഇവിടെ ഉണ്ട് പേന. കലം എന്ന് പറഞ്ഞാൽ പേന, അതിൻ്റെ പേനകൾ എന്നിങ്ങനെ വരും. അഖ്ലാമുൻ പേനകൾ. പിന്നെ അഞ്ചാമത്തത് ജം ആണ് ഇവിടെ ഉള്ളത്, തുയൂറുൻ പക്ഷികൾ. അപ്പോൾ അതിൻ്റെ മുഫ്രദ് എന്താണ്? തൊയ്യൂറുൻ എന്നാണ്, പക്ഷി. തൊയ്യൂറുൻ പക്ഷികൾ. ആറാമത്തത് മുഫ്രദ് ഇവിടെ ഉണ്ട് ഉമ്മുൻ ഉമ്മ. അതിൻ്റെ ജം ഉമ്മഹാത്തുൻ എന്നാണ് വരിക, ഉമ്മമാർ എന്ന് വരും. അപ്പോൾ മദ്രസത്തുൻ മദാരിസുൻ, ഹാലുൻ അഹ്വാലുൻ, തൊയ്റുൻ തുയൂറുൻ, ബാബുൻ അബ്വാബുൻ, കലമുൻ അഖ്ലാമുൻ, ഉമ്മുൻ ഉമ്മഹാത്തുൻ. ഇതൊക്കെയാണ് മുഫ്രദ് ജംഉകൾ. ഇനി അടുത്തത് നുക്കമ്മിൽ ഫറാഖ ബിൽ മുനാസിബി മിനൽ ഖൗസൈൻ, ബ്രാക്കറ്റിൽ നിന്ന് യോജിച്ചത് കൊണ്ട് പൂരിപ്പിക്കാനാണ്. ഒന്ന് സുലുസുൻ. സുലുസുൻ എന്ന് പറഞ്ഞാൽ ഇവിടെ ബ്രാക്കറ്റിൽ one by three, two by three, three by three, അഥവാ മൂന്നിലൊന്ന്, മൂന്നിൽ രണ്ട്, മൂന്നിൽ മൂന്ന് എന്ന് കൊടുത്തേക്കാണ്. സുലുസുൻ എന്ന് പറഞ്ഞാൽ എത്രയാണ്? മൂന്നിൽ ഒന്നാണല്ലേ, വൺ ബൈ ത്രീ ആണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ ആൻസർ. ഇനി അടുത്തത് രണ്ട് അത്വാമു, ഭക്ഷണം ഡാഷ് അൽമ ഇതാ സുപ്രയിലാണ് എന്നല്ല വേണ്ടത്. അപ്പോൾ അൻ എന്നാണോ ലീ എന്നാണോ ഫി എന്നാണോ കൊടുക്കേണ്ടത്? ഫി എന്നാണ് കൊടുക്കേണ്ടത്. അപ്പോൾ അത്വാമു ഫിൽ മാഇദത്തി എന്നാണ് വരിക, ഭക്ഷണം സുപ്രയിലാണ്. ഇനി അടുത്തത് മൂന്നാമത്തത് എന്താണ്? അത്വാലിബാനി, രണ്ട് വിദ്യാർത്ഥികൾ ഡാഷ് ദുറൂസഹുമ അവരുടെ പാഠങ്ങൾ. ഇനി തദുറുസാനി യദുറുസാനി യദുറുസു ഏതാ ചേരുക? ഇവിടെ ത്വാലിബാനി പറഞ്ഞാൽ രണ്ട് വിദ്യാർത്ഥികൾ. അപ്പോൾ രണ്ട് എന്ന് പറഞ്ഞാൽ മുസന്നയാണ്. പിന്നെ ത്വാലിബ് ആ വിദ്യാർത്ഥി ആയതുകൊണ്ട് ആണാണ്, മുദക്കറാണ്. അപ്പോൾ അതിനോട് യോജിക്കുന്നതിൽ ഏതാണ്? യദുറുസാനിയാണ്. അത്വാലിബാനി യദുറുസാനി എന്നാണ് ചേരുക, യദുറുസാനി. തദുറുസാനി എന്തുകൊണ്ട് ചേരൂല? തദുറുസാനി ത ഉണ്ടായതുകൊണ്ട് അത് മുഅന്നസാണ്, പെണ്ണിനെയാണ് സൂചിപ്പിക്കുക. ഇവിടെ ത്വാലിബാനി പറഞ്ഞാൽ ആണാണ്. പിന്നെ യദുറുസു എന്തുകൊണ്ട് ചേരൂല? യദുറുസു പറഞ്ഞാൽ ഇത് മുഫ്രദാണ്, ഒന്നിനെ സൂചിപ്പിക്കുന്നു. ഇവിടെ ത്വാലിബാനി പറഞ്ഞാൽ രണ്ടെണ്ണം മുസന്നയാണ്. അപ്പോൾ അതൊക്കെ ഗ്രാമറൊക്കെ നോക്കിയിട്ട് വേണം ചേർക്കാൻ. ഇനി അപ്പോൾ ത്വാലിബാനി യദുറുസാനി ദുറൂസഹുമ പറഞ്ഞാൽ രണ്ട് വിദ്യാർത്ഥികൾ അവരുടെ പാഠങ്ങൾ പഠിക്കും അല്ലെങ്കിൽ പഠിക്കുന്നു എന്നൊക്കെ പറയാം. നാലാമത്തത് അവ്വലു ഷുഹൂർ, മാസങ്ങളിൽ ആദ്യത്തെ മാസം റജബാണോ മുഹറമാണോ റമദാനാണോ? മുഹറമാണ്, അത് നമുക്കൊക്കെ അറിയാം. അപ്പം മുഹറം എന്ന് എഴുതാം. പിന്നെ അഞ്ചാമത്തത് ഇന്ന. ഇന്ന എന്ന് പറഞ്ഞത് ഇസ്മാണോ ഫീലാണോ ഹർഫാണോ? ഇന്ന എന്നുള്ളത് ഹർഫാണ് അല്ലേ.
ഇസ്മ പറഞ്ഞാൽ ഒരു വസ്തുവിൻ്റെ അല്ലെങ്കിൽ ഒരു സാ ഒരു ആളുടെ ഒക്കെ പേരുകളായിക്കാരം, ഒരു സംഭവത്തിൻ്റെ പേരിനാണ് ഇസ്മ എന്ന് പറയുക. ഫീല് പറഞ്ഞാൽ പ്രവൃത്തിയാണ്, അതൊന്നും അല്ലാത്തതാണ് ഹർഫായിട്ട് വരിക. അപ്പോൾ ഇന്ന ഹർഫാണ്. ആറാമത്തത് വക്കാന ഡാഷ് ദഫ്തറുൻ എന്നാണ്. വക്കാന ഇൻദഹു ദഫ്തറുൻ എന്നാണ് വരിക അല്ലേ. ഇൻദഹു അവൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു, ദഫ്തറുൻ. അപ്പോൾ ബഅദഹു പറഞ്ഞാൽ അവൻ്റെ ശേഷം എന്നാണ്, അപ്പോൾ ശരിയാവില്ല. ഖബ്ലഹു പറഞ്ഞാൽ അവൻ്റെ മുമ്പ് എന്നാണ്, അതൊന്നും അതിനോട് യോജിക്കൂല. വക്കാന ഇൻദഹു ദഫ്തറുൻ, അവൻ്റെ അടുത്ത് റേസർ ഉണ്ടായിരുന്നു എന്ന് പറയാം. ഇനി അടുത്തത് നുക്കമ്മിലുൽ ജദ്വലി പട്ടിക പൂർത്തീകരിക്കാനാണ്. ഇത് സൊർഫാക്കേണ്ട അതാണ് നമ്മൾക്ക് കണ്ടിട്ട് മനസ്സിലാകുന്നത് അല്ലേ. ഹുവ കഴിഞ്ഞിട്ട് ഏതാണ്? ഹുമാ, നമുക്കറിയാലോ. ഹുമാ കഴിഞ്ഞാൽ ഹും, ഹുവ ഹുമാഹും. പിന്നെ ലാസ്റ്റ് രണ്ടെണ്ണം വിട്ടിട്ട് ഹുന്നാന്ന് പടണ്ട്. അപ്പോൾ ഹിയ, പിന്നെ ഹുമാ ഹുന്ന. അപ്പോൾ ശരിയല്ല. ഹുവ അവൻ ഒരാളല്ലേ, ഒരാൾ അവൻ ഒരാളെ സൂചിപ്പിക്കുന്നതാണ്. ഇത് ഈ ഫസ്റ്റ് ഭാഗത്ത് വരുന്നത് മുഫ്രദാണ്. പിന്നെ രണ്ടാമത്തത് മുസന്നയാണ്, രണ്ടെണ്ണത്തിനെ സൂചിപ്പിക്കുന്നതാണ്. മൂന്നാമത്തത് ജം ആണ്, അഥവാ രണ്ടിൽ കൂടുതൽ എണ്ണം സൂചിപ്പിക്കുന്നതാണ്. ഹുവ അവൻ, ഹുമ അവർ രണ്ടുപേർ, ഹും അവരെല്ലാവരും. ഇത് മുദക്കറും കൂടിയാണല്ലേ. പിന്നെ ഹിയ പിന്നെ അവൾ അല്ലേ, ഹുമ അവർ രണ്ടുപേർ, ഹുന്ന അവരെല്ലാ സ്ത്രീകളും. ഇനി അടുത്തത് ബൈത്തുക്ക ഇവിടെ ഉണ്ട്. ഇനി ഇവിടെ എന്താ വരിക? ബൈത്തു കുമാ എന്നാണ് വരിക. ബൈത്തുക്ക നിൻ്റെ വീട്, ബൈത്തുക്കുമാ നിങ്ങളുടെ രണ്ടു പേരുടെയും വീട്. ഇതിൻ്റെ ജം എന്താ വരിക? ബൈത്തുക്കും എന്നാണ് വരിക, നിങ്ങളുടെ എല്ലാവരുടെയും വീട് എന്നർത്ഥം വരും. ഇനി ഇതൊരു ആണിനോട് പറയുന്നതാണ് ബൈത്തുക്ക. ഇനി അതൊരു പെണ്ണിനോട് പറയുമ്പോൾ ബൈത്തുക്കി എന്നാവും, നിൻ്റെ വീട്, ബൈത്തുക്കി. പിന്നെ ബൈത്തുക്കുമാ നിങ്ങളുടെ രണ്ടു പേരുടെയും വീട്, ബൈത്തുകുന്ന നിങ്ങളെല്ലാ സ്ത്രീകളുടെയും വീട്, അതവിടെ അർത്ഥമുണ്ട്. അപ്പോൾ അതിൽ ഈ ആദ്യത്തെ വരി മുദക്കറാണ്, ആണിനെ സൂചിപ്പിക്കുന്നതാണ് ഇങ്ങനെയുള്ള വരി ഇങ്ങോട്ടുള്ളത്. പിന്നെ ഇതോ ഇതോ ഈ വരി ഇങ്ങനെ നേരെ മുഅന്നസ് ഒരു പെണ്ണിനെ സൂചിപ്പിക്കുന്നതാണെന്ന് മനസ്സിലാക്കാം. ഇവിടെ അതേപോലെ തന്നെ ഇത് ആണിനെ സൂചിപ്പിക്കുന്നതാണ്, ഇത് പെണ്ണിനെ സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ മുഅന്നസാണ്. പിന്നെ ആദ്യത്തത് രണ്ടും മുൻ മുൻഫസിലായ ലമീർ സർഫാക്കുന്നതാണ്, മുൻഫസിൽ. ഇത് രണ്ടും ഇത് രണ്ടും എന്താണ്? മുത്തസിലായ ലമീറാണ് എന്നും കൂടി മനസ്സിലാക്കുക. ഇനി അടുത്തത് മയ്യസ് വേർതിരിക്കാനാണ്. ഇവിടെ ഒരു നാല് പദങ്ങൾ, നാല് വാക്കുകൾ കൊടുത്തിട്ടുണ്ട്. അത് മാലിയാണെങ്കിൽ ഇവിടേക്ക് എഴുതുക, മുലാരിയാണെങ്കിൽ ഇവിടേക്ക് എഴുതുക. മാലി എന്ന് പറഞ്ഞാൽ കൈ ഭൂതകാലമാണ് അല്ലേ, കഴിഞ്ഞു പോയ കാലത്തിനെ സൂചിപ്പിക്കുന്നതാണ്, പാസ്റ്റാണ്. പിന്നെ മുലാരി എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ ഫ്യൂച്ചറായിരിക്കും, അല്ലെങ്കിൽ പ്രസൻ്റ് ആയിരിക്കും. എന്ന് പറഞ്ഞാൽ ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞിക്കണമെങ്കിൽ മാളി, ചെയ്ത് കഴിഞ്ഞതിന് ഒരു കഴിഞ്ഞ കാലത്തിനെ സൂചിപ്പിക്കുന്നതാണെങ്കിലാണ് മാളി. പിന്നെ ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അഥവാ അത് എന്താണ് വർത്തമാനകാലം എന്ന് പറയും മലയാളത്തിൽ. നമ്മൾ ചെയ് ലൈവായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതിന് മുലാരി എന്ന് പറയാം, അല്ലെങ്കിൽ ഇനി ചെയ്യാൻ പോകുന്നതിന് അഥവാ ഭാവി കാലത്തിനും മുലാരി എന്ന് പറയും. ഇനി നമുക്ക് നോക്കാം, സെമിയ എന്ന് പറഞ്ഞാൽ കേട്ടു എന്നാണ് അർത്ഥം, കേട്ടു. യറ എന്ന് പറഞ്ഞാൽ കാണും. ചുരുക്കി പറയാണ്. യജിരി പറഞ്ഞാൽ നടക്കും അല്ലെങ്കിൽ നടക്കുന്നു എന്നൊക്കെ പറയാം. ഖാല പറഞ്ഞാൽ പറഞ്ഞു എന്നാണ്. അപ്പോൾ അതിൽ സെമിയ കേട്ടു, കേട്ടു പറഞ്ഞ സംഭവം കഴിഞ്ഞല്ലോ, അപ്പോൾ അത് മാളിയിലാണ് വിടുക. പിന്നെ യറ പറഞ്ഞാൽ കാണും, കാണും അല്ലെങ്കിൽ കാണുന്നു എന്നൊക്കെ അർത്ഥം പറയാം. അത് ഏതിലാണ്? അത് മുലാരിയിലാണ് വിടുക. യറ അത് ഒന്നെങ്കിൽ ഫ്യൂച്ചർ ആയിരിക്കും, അല്ലെങ്കിൽ അത് പ്രസൻ്റ് ആയിരിക്കും. ഇനി അടുത്തത് യജിരി, യജിരി പറഞ്ഞാൽ നടക്കും, നടക്കുന്നു എന്നൊക്കെയാണ് പറയുക. അതും മുലാരിയിലാണ് വിടുക. പിന്നെ കാല പറഞ്ഞു, പറഞ്ഞു എന്ന് പറഞ്ഞാൽ സംഭവം കഴിഞ്ഞല്ലോ, പാസ്റ്റാണ്, അപ്പോൾ അത് മാളിയിലാണ് വിടുക. അപ്പോൾ സെമിയ എന്നുള്ളതും ഖാല എന്നുള്ളതും മാളി, യറ എന്നുള്ളതും യജിരി എന്നുള്ളതും മുലാരി. മുലാരി ആകുമ്പോൾ ഒന്ന് മനസ്സിലാക്കേണ്ടത് ഫസ്റ്റ് ഇത് ഈ യാ അല്ലെങ്കിൽ യു എന്നൊക്കെ തുടക്കത്തിലുണ്ടാവും. ഇവിടെ യാ എന്നുണ്ട്. അപ്പോൾ യാ എന്നൊക്കെ കാണുമ്പോൾ അധികവും അത് മുലാരി ആയിരിക്കും എന്ന് മനസ്സിലാക്കുക. അങ്ങനെ വേർതിരിക്കാൻ വന്നാൽ അതൊക്കെ നോക്കിയിട്ട് നമുക്ക് വേർതിരിച്ച് എഴുതാം. ഇനി അടുത്തത് നുത്തർജിമു ആണ്. നുത്തർജിമു അർത്ഥം എഴുതാനാണ്, പരിഭാഷപ്പെടുത്താൻ രണ്ട് ചോദ്യങ്ങളാണ്. അതിൽ ഒന്നാമത്തത് മൻ ജദ്ദ വജദ എന്നാണ്. മൻ ജദ്ദ വജദ, മൻ ജദ്ദ വജദ, അതിൻ്റെ അർത്ഥം എന്താ? പരിശ്രമിച്ച്. മൻ ജദ്ദ പറഞ്ഞാൽ പരിശ്രമിച്ചവൻ, വജദ വിജയിച്ചു എന്നാണ്. അപ്പം അങ്ങനെ എഴുതാം, മൻ ജദ്ദ വജദ പരിശ്രമിച്ചവൻ വിജയിച്ചു. പരിശ്രമിച്ചവൻ എത്തിച്ചു എന്ന് എഴുതിയാലും കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് നിങ്ങൾ ഉസ്താദ്മാരെന്താണോ പറഞ്ഞു തന്നിട്ടുള്ളത് അതങ്ങനെ എഴുതാം. രണ്ടാമത്തത് ദഹബത്തു ഇലൽ മസ്ജിദി ഖബ്ലൽ മഗ്രിബി എന്നാണ്. ദഹബത്തു ഇങ്ങനെ അർത്ഥം എഴുതാനൊക്കെ വരുമ്പോൾ നമുക്ക് ഓരോ വാക്കിൻ്റെ അർത്ഥം ഇങ്ങനെ മനസ്സിലാക്കുക, അത് നോക്കിയിട്ട് ഓരോന്നും ഓരോന്നും കൂട്ടി എഴുതിയാൽ മതി. ദഹബത്തു എന്ന് പറഞ്ഞാൽ എന്താ? ദഹബ പോയി, ദഹബത്തു ഞാൻ പോയി എന്നാണ്. എവിടേക്ക്? ഇലൽ മസ്ജിദി പള്ളിയിലേക്ക്. ഇല ലേക്ക് എന്നർത്ഥം മസ്ജിദ് പള്ളി. ഇനി ഖബല പറഞ്ഞാൽ മുമ്പ്, ബഅദ ശേഷമൊക്കെ നമ്മൾ പഠിച്ചല്ലോ. അപ്പോൾ ഇവിടെ ഖബലയാണ്. മഗ്രിബ് പറഞ്ഞാൽ മഗ്രിബ് അസ്തമനം എന്നൊക്കെ പറയാം. അപ്പം എങ്ങനെ നമുക്ക് പറയും? ലെഫ്റ്റ് നിന്ന് റൈറ്റിക്ക് ഇങ്ങനെ നോക്കിയാൽ മതി. അസ്തമനത്തിൻ്റെ അല്ലെങ്കിൽ മഗ്രിബിൻ്റെ മുമ്പ് പള്ളിയിലേക്ക്, കണ്ടില്ലേ, പള്ളിയിലേക്ക് ഞാൻ പോയി, അങ്ങനെ എഴുതിയാൽ മതി.
അസ്തമനത്തിന് മുമ്പ് പള്ളിയിലേക്ക് ഞാൻ പോയി, അങ്ങനെ എഴുതാം. ഇനി അടുത്തത് നുഅരിബു അറബി ആക്കാനാണ്. അവിടെ രണ്ട് ചോദ്യങ്ങളാണുള്ളത്. അതിലൊന്നാമത്തത് നീ എപ്പോഴാണ് ഉറങ്ങുന്നത് എന്നാണ്. നീ എപ്പോഴാണ് ഉറങ്ങുന്നത്? അപ്പോൾ എപ്പോഴാണ് എന്നുള്ളതാണ് അതിലെ ചോദ്യം. അതാണ് ഫസ്റ്റ് കൊടുക്കേണ്ടത്. മത്താ എന്നാണ് എപ്പോൾ. നീ ഉറങ്ങുന്നത് എന്നല്ലേ, അതിന് തനാമു എന്നാണ് പറയുക. തനാമു, മത്താ തനാമു, നീ എപ്പോഴാണ് ഉറങ്ങുന്നത്. ഇനി രണ്ടാമത്തത് എന്താ? പള്ളിയുടെ അടുത്ത് ഞാൻ നിന്നു. പള്ളിയുടെ അടുത്ത് ഞാൻ നിന്നു. ഞാൻ നിന്നു എന്നുള്ളതിന് കുംതു എന്ന് പറയാം. വഖഫ്തു എന്നും പറയാം. നമ്മളെ പുസ്തകത്തിൽ കുംതു എന്നാണ്. അപ്പോൾ കുംതു. ഇനി അടുത്ത് എന്നുള്ളതിന് ഐന്ദയാണല്ലോ ഉപയോഗിക്കുക. ഐന്ദ. പള്ളി എന്നുള്ളതിന് മസ്ജിദാണ്. കുംതു ഐന്ദൽ മസ്ജിദി എന്ന് പറയാം. കുംതു ഐന്ദൽ മസ്ജിദി, പള്ളിയുടെ അടുത്ത് ഞാൻ നിന്നു.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് നമ്മുടെ ചാനലിലുള്ളത്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത വീഡിയോക്കായി കാത്തിരിക്കുക. ഇൻഷാ അള്ളാഹ് പരീക്ഷയിൽ ഉന്നതമായ വിജയം കരസ്ഥമാക്കാൻ നാഥൻ തുണക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.